എന്തെന്ന്? ഹലോ, കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ? ഹലോ ഹലോ ഹലോ, നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. ആ, വന്ന് വന്ന്. ഇതിനിപ്പോൾ ഇത് മാറ്റാണ്ട്, മലയാളം മാറ്റാണ്ടല്ലോ. മോളെ, മുത്തേ, നീയാ? നോ സൗണ്ട്, നോ സൗണ്ടാ. നല്ല കോളായി എന്നാൽ. സൗണ്ട് മൊത്തം ഉണ്ട്. സൗണ്ട് ഇല്ലാന്ന് ഒരിക്കലും പറയരുത്. ഇത് സൗണ്ട് മൊത്തം ഇട്ടിച്ചു ഞാൻ. നോ സൗണ്ട്, ഇത് ഇംഗ്ലീഷാട്ടോ. നോ സൗണ്ട്. സൗണ്ട് ഇല്ലാന്ന് ആരും പറയരുത്. ഇത് മൊത്തം സൗണ്ട് ഉണ്ടല്ലോ. എന്തത്? ആ, ഇടക്ക് വരുന്നു പോകുന്നു. ആ, സൗണ്ടൊക്കെ ഉണ്ട്. That comes and go go. അള്ളാ പഠിച്ചോനെ, എന്തൊക്കെയാണ് ഇത് ഇംഗ്ലീഷൊക്കെ വരുന്നത്. ഇത് എവിടെ പോയി തെക്കണം എനിക്ക് അറിയില്ല.